ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
സ്വപ്നം വർണ്ണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത
മാവേലി ജ്വല്ലറി, അങ്കമാലി.
സുന്ദരി.
Angamaly ഡീ പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് and ടെക്നോളജിയിലെ School of Management Management Fest സംഘടിപ്പിച്ചു. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ചെയർമാനായ ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റാഫ് പറഞ്ഞു, ഈ കണ്ണട വെച്ച് പോവാൻ. ഏത് ആദ്യമായിട്ട് വെക്കുന്നത് ഓവർ സൈസാ, കെഎസ്ആർടിസിയുടെ കണ്ണാടി പോലെ ഇല്ലേ? അല്ല, ചില്ല് പോലെ ഇല്ലേ? അപ്പൊ പറഞ്ഞേ, ഇപ്പൊ ബോച്ചെ ലെൻസ് തുടങ്ങിയോണ്ട് ഇടയ്ക്കിടയ്ക്ക് മാറി കണ്ണട വെച്ച് പോണ. അതിന്റെ പരസ്യത്തിന് ഞാൻ തന്നെ എന്റെ ബ്രാൻഡ് അംബാസഡർ. എങ്ങനെ, ബോറല്ലേ? ബോറാണോ? ഇനി ബോറാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ കണ്ണടകൾ, ലെൻസുകൾക്കൊക്കെ നിങ്ങൾ ബോച്ചെ ലെൻസ് ചോദിച്ചു വാങ്ങണം. ഇതാണ് ഈ ഓണത്തിനിടയിൽ കൂട്ടുകച്ചവടം എന്ന് പറയുന്നത്. ഇത് പഠിക്കണം, മാർക്കറ്റിംഗ് ആണ്. ഹലോ, ഓക്കെ അല്ലേ? ഇനി ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ അടിച്ച് കയറ്റിയിരിക്കണം. ഉദ്ദേശിച്ചത് മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ്. ഈ കോളേജ് ആയതുകൊണ്ട് ഇതേ പറയുമ്പോൾ നമ്മള് ബോച്ചെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്.
ഡിസ്റ്റ് പ്രിൻസിപ്പാൾ ഡോക്ടർ ജോണി ചാക്കോ മംഗലത്ത് അധ്യക്ഷത വഹിച്ചു. ഡിസ്റ്റ് വൈസ് പ്രിൻസിപ്പാൾ ഫാദർ മാത്യു മാളിയേക്കൽ, ജൂബി റിച്ച് കൺസൾട്ടൻസിയുടെ managing director Christy Justy, School of Management director Doctor Jio Baby, ഡിസ്റ്റ് അധ്യാപകരായ രചന പി നായർ, ദക്ഷ 24 ചെയർമാൻ ആൽഫ്രഡ് ആന്റണി എന്നിവർ വേദി പങ്കിട്ടു. 10 ഇനം മത്സരങ്ങളിലായി 1000-ത്തോളം കുട്ടികൾ പങ്കെടുത്തു.